ഈ മുഖമൊന്ന് നോക്കി വെച്ചോളൂ കേട്ടോ. ബിജുകുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോ നമുക്ക് ഒരുപാട് ഭീഷണികൾ വരുന്നുണ്ട്. അപ്പോ നമ്മളുടെ ഈ പ്രവർത്തനം കാര്യങ്ങൾ നിർത്താനായിട്ട്, അതേപോലെ തന്നെ നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ടൊക്കെ നമുക്ക് ഒരുപാട് ഭീഷണികൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഓഫറുകളും വരുന്നുണ്ട്. അതായത് നമ്മളിപ്പോ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രവർത്തനം നിർത്താനായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ഓഫറുകൾ വരുന്നുണ്ട്. അപ്പോ നമ്മളിപ്പോ ഏകദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരു ഈ പറയുന്ന നമ്മുടെ ചാനൽ ഇപ്പൊ ഒരു 3-4 വർഷത്തോളമായിട്ടുണ്ട്. അപ്പോ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഇപ്പൊ ഈ ബിജുകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ മുഖം അടിച്ച് റോഡ് പോലെ ആക്കണമെന്നാണ്. അതിന്റെ ഒപ്പം തന്നെ അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള വേർഡ് എന്ന് പറയുന്നത് തെണ്ടികൾ എന്നാണ്. അപ്പോ അതിൽ ഞാൻ പ്രൊവോക്ക്ഡ് ആവില്ല. താങ്കളത് എന്നെ വിഷമിപ്പിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളതാണെന്ന് അറിയാം. പക്ഷേ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഞാൻ അതിൽ പ്രകോപിതനാവുന്നതോ വിഷമിക്കുന്നതോ ആയിട്ടുള്ള ആളല്ല. അപ്പൊ അങ്ങനെയുള്ള വിളികൾ ഉപേക്ഷിക്കുക. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓഡിറ്റ് ചെയ്യപ്പെടുന്ന ഒരാളെ, നമുക്കൊരു ബാക്ക് എൻഡ് ടീമുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങളല്ല അത്. അപ്പോ പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ തല്ലാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തല്ല് വാങ്ങാനേ എനിക്കറിയുള്ളൂ. പിന്നെ ഈ ശരീരം ഒന്ന് മുറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ രക്തം വരുന്ന ഒരു ശരീരമാണ്. അതേപോലെ തന്നെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ മരണപ്പെടുന്ന ഒരു ശരീരമാണ് എൻ്റേത്. അപ്പോ താങ്കൾക്ക് ഇപ്പോ എന്നെ അടിച്ച് എന്താ പറയാ, റോഡ് പോലെ എൻ്റെ മുഖമാക്കണമെന്നാണ് താങ്കളുടെ ആഗ്രഹം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ താങ്കൾ നേരിട്ട് വരിക. അപ്പൊ താങ്കളുടെ ഈ മുഖം എനിക്കിപ്പോ ഡിസ്പ്ലേ ചെയ്യേണ്ടി വന്നത് താങ്കൾ ഭീഷണിപ്പെടുത്തുന്നതുകൊണ്ടാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാർ മനസ്സിലാക്കുക, നിങ്ങൾ ഓഡിറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ എനിക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് പ്രശ്നം ഉണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രശ്നത്തിന് മുതിരാതിരിക്കുക, നേരിട്ട് വന്നിട്ട് എന്താണ് ചെയ്യാൻ കഴിയുക അത് ചെയ്യുക എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോ പിന്നെ നമ്മളുടെ ബാക്ക് എൻഡ് ടീമിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലും അവരും ജനാധിപത്യ വിശ്വാസിയാണ്, എന്നെ പോലെ ജനാധിപത്യ വിശ്വാസികളാണ്. അവരും തല്ല് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ചു കൊടുക്കാൻ അവർക്ക് അറിയില്ല യാഥാർത്ഥ്യത്തിൽ. അപ്പൊ അവരും അങ്ങനെയുള്ള ആൾക്കാരാണ്. ചിലരൊക്കെ പറയും, നീ എന്നെ തല്ലിക്കഴിഞ്ഞാൽ എൻ്റെ കൈ മാങ്ങ പറിക്കാൻ പോവോ എന്ന് ചോദിക്കും. അപ്പോ യാഥാർത്ഥ്യത്തില് ഞങ്ങൾക്ക് അങ്ങനെ ഉള്ള ഒരു കാര്യമില്ല. കാരണം തല്ല് കൊണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ മരണപ്പെടുന്ന, അതേപോലെ തന്നെ ഈ പറയുന്ന മുറിവേൽക്കുന്ന ശരീരമുള്ള ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ഇതുപോലത്തുള്ള ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ പരമാവധി ഭീഷണിപ്പെടുത്താതിരിക്കുക, നേരിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കാര്യം നമുക്ക് അതിൽ പറയാനുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ഓഫറുകൾ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഓഫറുകൾ പരമാവധി ചെയ്യാതിരിക്കുക. കാരണം ഞാനത് ഇനി ഡിസ്പ്ലേ ചെയ്യാൻ തയ്യാറാണ്. നിങ്ങളുടെ മുഖം സഹിതം സാമ്പത്തികമായിട്ട് ഓഫർ ചെയ്തിട്ടുള്ള ആൾക്കാരെ ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ്. അപ്പോൾ നമ്മളിത് ഈ പ്രവർത്തനം എന്തായാലും നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഈ പ്രവർത്തനം ഞാൻ സമൂഹത്തിന് വേണ്ടി ഇറങ്ങുന്നതിനേക്കാളും കൂടുതലായിട്ട് ഞാൻ ഇതിന് ഇറങ്ങിയിട്ടുള്ളത് നാളെ എനിക്ക് ജീവിക്കാൻ യോഗ്യമായിട്ടുള്ള സാമൂഹിക വ്യവസ്ഥ ഇവിടെ ഉണ്ടാവണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ശത്രുക്കളോടും എൻ്റെ മിത്രങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ എനിക്ക് വേണ്ടി ഇറങ്ങുമ്പോഴും അത് നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ്. എൻ്റെ ശത്രുക്കളാണെങ്കിൽ മിത്രങ്ങളാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധി ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബുദ്ധിയുടെ പ്രായോഗിക ബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോ എനിക്ക് ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. പരമാവധി ഭീഷണികൾ പെടുത്താതിരിക്കുക, കാരണം ഓഡിറ്റ് ചെയ്യപ്പെടും, നിങ്ങളുടെ മുഖം എനിക്ക് ഇതുപോലെ ഡിസ്പ്ലേ ചെയ്യേണ്ടി വരും. പിന്നെ സാമ്പത്തികമായിട്ട് ഓഫർ ചെയ്യാതിരിക്കുക നമ്മൾ ഈ പ്രവർത്തനം നിർത്താനായിട്ട്, കാരണം അതും ഞങ്ങൾക്കിനി ഡിസ്പ്ലേ ചെയ്യേണ്ടി വരും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.